നാടിന്റെ മാധ്യമ ഭൂപടത്തിൽ ഷെക്കെയ്ന ടെലിവിഷൻ തിരുത്തൽ ശക്തിയായി മാറിയിട്ട് ഇന്നേക്ക് ഒരാണ്ട്. ചുരുങ്ങിയ നാളുകൾ കൊണ്ട് തന്നെ ഉത്തരവാദപ്പെട്ട മാധ്യമം എന്ന നിലയിൽ സമൂഹത്തിന് പുതിയ ദിശാബോധം നൽകുന്ന നിരവധി വാർത്തകളും പ്രോഗ്രാമുകളും സംപ്രേഷണം ചെയ്യാൻ ഞങ്ങൾക്കായി. ചിലതെല്ലാം സമൂഹ മനസാക്ഷിയെ ആഴത്തിൽ സ്പർശിച്ചു. ഹൃദയത്തെ തൊട്ടതിനെല്ലാം നിങ്ങൾ കൈയടിച്ചു. ഇടയ്ക്ക് ക്രിയാത്മക വിമർശനങ്ങളുമായി നിങ്ങൾ ഞങ്ങളെ തിരുത്തി. നീതി നിഷേധത്തിൻ്റെയും പാർശ്വവൽക്കരണത്തിൻ്റെയും കഥകൾ പറഞ്ഞപ്പോഴൊക്കെ നവമാധ്യമങ്ങളിൽ നിങ്ങളത് ചർച്ചയാക്കി. എല്ലാ പിന്തുണകൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഷെക്കെയ്ന ടെലിവിഷന്റെ ഒന്നാം വാർഷിക ദിനത്തിൽ നവമാധ്യമങ്ങൾ ഏറ്റെടുത്ത പോയ വർഷ റിപ്പോർട്ടുകളുടെയും പ്രോഗ്രാമുകളുടെയും പ്രസക്ത ഭാഗങ്ങളിലേക്ക് ഒരു തിരിഞ്ഞുനോട്ടം. ഹിറ്റ്സ് ഓഫ് ഷെക്കൈനയിലേക്ക് ഏവർക്കും സ്വാഗതം. ലോകത്തെ ഏറ്റവും ശക്തമായ ജനാധിപത്യ രാജ്യമായ അമേരിക്ക വീണ്ടും തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുകയാണ്. സ്വാഭാവികമായും ലോകമാധ്യമങ്ങൾ അമേരിക്കയിലെ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥികളുടെ നിലപാടുകളും പ്രസ്താവനകളും ഇഴകീറി പരിശോധിക്കുന്ന തിരക്കിലാണ്. ഈ സാഹചര്യത്തിലാണ് ഇന്ത്യയിൽ വേരുകളുള്ള കമല ഹാരിസ് എന്ന വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിക്ക് വാഴ്ത്തുമൊഴികളുമായി മാധ്യമങ്ങൾ രംഗത്തെത്തുന്നത്. പക്ഷേ കമല ഹാരിസ് എന്ന ഡെമോക്രാറ്റിനെ പിന്തുണയ്ക്കുന്നവരുടെ യഥാർത്ഥ ലക്ഷ്യങ്ങൾ എന്താണ്? കമലയുടെ വിജയം അമേരിക്കയ്ക്ക് നല്ല നാളുകൾ കൊണ്ടുവരുമോ? ഉത്തരങ്ങളുണ്ടായിരുന്നു ഞങ്ങൾക്ക്. ആ റിപ്പോർട്ടിലേക്ക്.
താൻ അധികാരത്തിലെത്തിയാൽ അബോർഷൻ കൂടുതൽ എളുപ്പത്തിൽ നടത്താൻ ആവശ്യമായ നിയമനിർമ്മാണം നടത്തുമെന്ന് അവർ പരസ്യമായി വാഗ്ദാനം ചെയ്തു കഴിഞ്ഞു. സ്ത്രീകൾക്ക് സ്വന്തം ഇഷ്ടമനുസരിച്ച് പ്രസവ സമയം വരെ എപ്പോൾ വേണമെങ്കിലും അബോർഷൻ നടത്താം എന്ന വിശ്വാസം പുലർത്തുന്ന ആളാണ് കമല. താൻ അധികാരത്തിലെത്തിയാൽ അബോർഷൻ കൂടുതൽ എളുപ്പത്തിൽ നടത്താനാവശ്യമായ നിയമനിർമ്മാണം നടത്തുമെന്നും അബോർഷന് നിയന്ത്രണങ്ങൾ കൊണ്ടുവരുന്ന സംസ്ഥാനങ്ങൾക്കെതിരെ ഫെഡറൽ നിയമം കൊണ്ടുവരുമെന്നാണ് ആ വിഷയത്തിൽ അവർ പരസ്യമാക്കിയിട്ടുള്ള അവരുടെ നിലപാട്. പ്രീസ്റ്റ് ഫോർ ലൈഫ് എന്ന സംഘടനയുടെ എക്സിക്യൂട്ടീവ് ഡയറക്ടറായ ഫാദർ ഫ്രാങ്ക് പാവോൺ പറഞ്ഞത്, അബോർഷന് അനുകൂലമായി എത്രമാത്രം തീവ്ര നിലപാട് എടുക്കാമോ അത്രമാത്രം തീവ്രമാണ് കമലയുടെ നിലപാടെന്നാണ്. വിഫലമായ ഗർഭഛിദ്ര നടപടികളെ അതിജീവിച്ച് ജീവനോടെ പുറത്തു വരുന്ന കുഞ്ഞുങ്ങൾക്ക് വൈദ്യസഹായം കൊടുക്കരുത് എന്ന പക്ഷത്തു നിന്നാണ് കഴിഞ്ഞ വർഷം അമേരിക്കൻ പാർലമെന്റിൽ അവതരിപ്പിച്ച ഒരു സുപ്രധാന ബില്ലിൽ അവർ വോട്ട് ചെയ്തത്. അബോർഷൻ ഭീമന്മാരായ പ്ലാൻ പേരൻഹുഡ് ഗർഭഛിദ്രം നടത്തപ്പെട്ട കുഞ്ഞുങ്ങളുടെ ശരീരഭാഗങ്ങൾ വിൽക്കുന്നു എന്ന് തെളിവ് സഹിതം ആരോപണം ഉയർന്നപ്പോൾ അക്കാലത്ത് കാലിഫോർണിയയിലെ അറ്റോർണി ജനറൽ ആയിരുന്ന കമലാ ഹാരിസ് പ്ലാൻ പേരൻഹുഡിനെ സംരക്ഷിച്ചു എന്ന് മാത്രമല്ല, ആ കമ്പനിയുടെ വഴിവിട്ട നടപടികൾ പുറത്തു കൊണ്ടുവന്ന പത്രപ്രവർത്തകർക്കെതിരെ അന്വേഷണം നടത്തി കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു.
നാട് തീവ്രവാദികളുടെ താവളമാകുന്നുവെന്ന് പ്രമുഖ ധ്യാനഗുരു ഫാദർ സേവ്യർ ഖാൻ വട്ടായിൽ കേരളത്തിന്റെ പൊതുസമൂഹത്തെ ഓർമ്മിപ്പിച്ചപ്പോൾ നെറ്റിച്ചുളിച്ചവരായിരുന്നു നമ്മളിൽ അധികവും. ഇല്ലാത്ത ആശങ്കയെന്ന് അച്ഛനെ പരിഹസിച്ചവർ വൈകാതെ സത്യം തിരിച്ചറിഞ്ഞു. നമ്മുടെ കൺവെട്ടത്ത് നിന്നാണ് എൻ ഐ എ തീവ്രവാദ ബന്ധമുള്ളവരെ അറസ്റ്റ് ചെയ്തത്. വട്ടായിലച്ചൻ പറഞ്ഞതിന്റെ യഥാർത്ഥ പൊരുൾ അറിയാതെ ആ പ്രവാചക ശബ്ദത്തെ നിന്ദിച്ച നിഷ്കളങ്കർക്ക് സമർപ്പിക്കുന്നു ഈ വീഡിയോ.
പത്തിരുപത് വർഷക്കാലമായി നാം ജീവിക്കുന്ന ഈ കേരള സമൂഹം ആദിദ്രുതഗതിയിൽ പരിണാമങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. ധ്രുവീകരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിലെ പ്രധാനപ്പെട്ട ഒരു പ്രതിഭാസം തീവ്രവാദത്തിന്റെ വളർച്ചയാണ്. എല്ലാ മണ്ഡലങ്ങളിലേക്കും അതിന്റെ സ്വാധീനം വ്യാപിപ്പിക്കുകയാണ്. സമൂഹത്തിൽ ഓരോരുത്തരെ, ഓരോ മാധ്യമങ്ങളെയും ഓരോ ആളുകളെയും ഓരോരുത്തരെയൊക്കെ ഓരോ പ്രത്യേക താല്പര്യക്കാർ, പ്രത്യേക തത്വദീക്ഷയുള്ളവർ, പ്രത്യേക സിദ്ധാന്തക്കാരൊക്കെ വാങ്ങി വച്ചിരിക്കുകയാണ്. അവരുടെ ആവശ്യം വരുമ്പോ ഇവർ ശബ്ദിക്കും, അല്ലാത്ത എല്ലാ സമയത്തും അവർ മൗനം ഭജിക്കും.
കേരളമടക്കമുള്ള ചില സംസ്ഥാനങ്ങളിൽ I S ഭീകരരുടെ സാന്നിധ്യമുണ്ട് എന്ന് ഐക്യരാഷ്ട്രസഭയുടെ റിപ്പോർട്ട് ഉയർത്തിക്കാട്ടി കേരളത്തിലെ ഭരണകൂടം ഈ വിഷയത്തിൽ കൂടുതൽ ജാഗ്രത പാലിക്കണമെന്ന് കെ സി ബി സിയും കേരളത്തിലെ ക്രൈസ്തവ സംഘടനകളും ഹൈന്ദവ സംഘടനകളും അപൂർവം ചില രാഷ്ട്രീയ പാർട്ടികളും കഴിഞ്ഞ ആഴ്ചകളിൽ ആവശ്യപ്പെട്ടിരുന്നു. മാത്രമല്ല, കേരളത്തിൽ ഭീകരവാദം വളരുന്നു എന്ന കാര്യം അനേക വർഷങ്ങളായി കെ സി ബി സി അടക്കമുള്ള ക്രൈസ്തവ സംഘടനകളും പല ഹൈന്ദവ സംഘടനകളും നിരന്തരം ചൂണ്ടിക്കാണിക്കുന്ന കാര്യമാണ്. നിരോധിച്ച പല ഭീകര സംഘടനകളും ഇവിടെ പേര് മാറ്റി പുതിയ പേരുകളിൽ പ്രവർത്തിക്കുന്നു എന്നതും പല അന്വേഷണ ഏജൻസികളും പലപ്പോഴായി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതുമാണ്. അതിനു പുറമെ ശ്രീലങ്കയിൽ ക്രൈസ്തവ ദേവാലയങ്ങളിൽ ബോംബ് സ്ഫോടനം നടത്തിയവരെ കുറിച്ച് നടത്തിയ അന്വേഷണത്തിൽ അവരുടെ ലക്ഷ്യങ്ങളിൽ കേരളത്തിലെ പല പ്രശസ്ത തീർത്ഥാടന കേന്ദ്രങ്ങളും ഉണ്ടായിരുന്നു എന്നും ഭാവിയിൽ അവർ ബോംബ് സ്ഫോടനങ്ങൾ കേരളത്തിലും നടത്താൻ പദ്ധതി ഇട്ടിരുന്നു എന്നും തെളിഞ്ഞതുമാണ്.
ദമ്പതികൾ വേർപിരിയാത്ത, കുടുംബങ്ങൾ അസ്ഥിരപ്പെടാത്ത, അരക്ഷിത ബാല്യങ്ങളില്ലാത്ത യൂറോപ്പിലെ ഒരു ചെറുനഗരം ബോസ്നിയയിലെ സിറോക്കി ബ്രിജക്. ഈ നഗരത്തിൽ മനുഷ്യർക്ക് സംഭവിക്കുന്നത് എന്താണ്? ഓരോ ദിവസവും പതിനായിരങ്ങൾ വിവാഹമോചിതരാകുന്ന പുതിയ ലോകത്ത് ഇത് സാധ്യമാകുന്നത് എങ്ങനെ? വസ്തുതകളും കാരണങ്ങളും ഈ ചെറു വീഡിയോയിൽ നിറഞ്ഞപ്പോൾ നിങ്ങൾ പ്രേക്ഷകർ അത് ഇരു കൈകളും നീട്ടി സ്വീകരിച്ചു.
നൂറ് ശതമാനവും ക്രൊയേഷ്യൻ വംശജരായ കത്തോലിക്കർ വസിക്കുന്ന സ്ഥലമാണ് സിറോക്കി ബ്രിജക്.
അവരുടെ അടിയുറച്ച കത്തോലിക്ക വിശ്വാസവും കുടുംബ ബന്ധങ്ങൾക്ക് അവർ നൽകുന്ന പവിത്രതയുമാണ് വിവാഹമോചനമില്ലാത്ത ലോകത്തിലെ ഏക നഗരം എന്ന പദവിക്ക് അവരെ അർഹരാക്കിയത്. വിശ്വാസ ജീവിതം ഇവിടുത്തെ കത്തോലിക്കർക്കെന്നും വെല്ലുവിളിയായിരുന്നു. ആദ്യം പ്രതിസന്ധി തുർക്കിയിലെ ഒട്ടോമൻ ഭരണത്തിൽ നിന്നായിരുന്നെങ്കിൽ പിന്നീടത് കമ്മ്യൂണിസ്റ്റുകാരിൽ നിന്നായിരുന്നു. ഭീഷണികൾക്ക് നടുവിൽ രക്ഷയുടെ ഉറവിടമായ ക്രിസ്തുവിന്റെ കുരിശ് മാത്രമായിരുന്നു അവർക്ക് ആശ്രയം. അങ്ങനെ വിശുദ്ധ കുരിശ് അവരുടെ ജീവിതത്തിന്റെ അവിഭാജ്യ ഘടകമായി മാറി. അതിനാലാണ് വിവാഹ ജീവിതത്തെ പോലും ക്രിസ്തുവിന്റെ കുരിശുമായി അവർ ബന്ധിപ്പിക്കുന്നത്. ദൈവിക ജീവിതം മുളയെടുക്കുന്ന ക്രിസ്തുവിന്റെ മരക്കുരിശിൽ മനുഷ്യജീവിതം പിറവികൊള്ളുന്ന വിവാഹം എന്ന കൂദാശയെ അവർ ബന്ധിപ്പിച്ചു. വിവാഹത്തിനായി വധുവും വരനും ദേവാലയത്തിലേക്ക് വരുമ്പോൾ അവർ ഒരു ക്രൂശിത രൂപവും കയ്യിലെടുക്കുന്നു. പുരോഹിതൻ കുരിശിനെ ആശീർവദിക്കുകയും ജീവിതം പങ്കിടാൻ അനുയോജ്യമായ ജീവിത പങ്കാളിയെ കണ്ടെത്തിയെന്ന് പറയുന്നതിന് പകരം അദ്ദേഹം ഇപ്രകാരം ഉദ്ബോധിപ്പിക്കും: നിങ്ങളുടെ കുരിശ് നിങ്ങൾ കണ്ടെത്തി. ഇത് നിങ്ങൾക്ക് സ്നേഹിക്കാനും എപ്പോഴും കൂടെ കൊണ്ടു നടക്കാവുന്നതുമായ കുരിശാണ്. ഇത് വലിച്ചെറിയപ്പെടാനുള്ളതല്ല, എന്നും വിലമതിക്കാനുള്ള കുരിശാണ്. വിവാഹ വാഗ്ദാനം പരസ്പരം നടത്തുമ്പോൾ വധു അവളുടെ വലത് കൈ കുരിശിൽ വയ്ക്കുന്നു. അതിനു മുകളിൽ വരൻ തന്റെ വലത് കൈ വയ്ക്കുന്നു. കുരിശിൽ പരസ്പരം ബന്ധിക്കപ്പെട്ടിരിക്കുന്ന അവരുടെ കരങ്ങളെ പുരോഹിതൻ തന്റെ പൗരോഹിത്യ ചിഹ്നമായ ഊറാലയാൽ മൂടി മുദ്ര ചെയ്യുന്നു. പിന്നീട് ഇന്നു മുതൽ മരണം വരെ സമ്പത്തിലും ദാരിദ്ര്യത്തിലും ആരോഗ്യത്തിലും അനാരോഗ്യത്തിലും സുഖത്തിലും ദുഃഖത്തിലും ഏക മനസ്സായി വിശ്വസ്തയോടെ ജീവിച്ചു കൊള്ളാമെന്ന് വിശുദ്ധ കുരിശിനെ സാക്ഷിയാക്കി പ്രതിജ്ഞ ചെയ്യുന്നു.
സോഷ്യൽ മീഡിയ വാർത്തകളെ എത്രമാത്രം തെറ്റിദ്ധരിപ്പിക്കുന്നു എന്നതിൻ്റെ ഉത്തമ ഉദാഹരണമായിരുന്നു അടുത്ത നാളുകളിൽ ഹൃദയാഘാതം മൂലം ആലുവയിൽ മരണപ്പെട്ട സിസ്റ്റർ ക്ലെയറിൻ്റെ മരണവും സംസ്കാര ചടങ്ങുകളും. കോവിഡ് കാലമായതുകൊണ്ട് സിസ്റ്ററിൻ്റെ മൃതസംസ്കാരം ഏറ്റെടുക്കാൻ ആരും തയ്യാറായില്ല എന്നും ഒടുവിൽ മറ്റ് മതവിഭാഗങ്ങളിലെ അംഗങ്ങൾ സംസ്കാര ചടങ്ങുകൾ ഏറ്റെടുത്തു നടത്തിയെന്നും സോഷ്യൽ മീഡിയ വഴി വാർത്ത പ്രചരിച്ചു. എന്നാൽ വാർത്തയുടെ സത്യം ഷെക്കെയ്ന ടെലിവിഷൻ പുറത്തുകൊണ്ടുവന്ന റിപ്പോർട്ടിലൂടെ വെളിവായി. മൃതസംസ്കാരവും മതപ്രചരണത്തിനായി ഉപയോഗിക്കുന്നവർക്ക് നല്ല നമസ്കാരം. വീഡിയോയുടെ പ്രസക്ത ഭാഗങ്ങളിലേക്ക്.
പുറം ലോകത്തുള്ള ആരോടും യാതൊരു സമ്പർക്കങ്ങളും ഇല്ലാത്ത, മാസങ്ങളായിട്ട് യാത്രകളൊന്നും ചെയ്യാതെ മഠത്തിൽ മാത്രം കഴിഞ്ഞിരുന്ന എഴുപത്തിമൂന്ന് വയസ്സുകാരിയായ സിസ്റ്റർ ക്ലെയർ ഒരു ഹാർട്ട് പേഷ്യന്റ് ആയിരുന്നു. ചെറിയ പനിയെ തുടർന്നാണ് അവരെ പഴങ്ങനാട് സ്മരിറ്റൻ ആശുപത്രിയിൽ എത്തിച്ചത്. ഹാർട്ട് അറ്റാക്ക് മൂലം തുടർന്ന് മരണവും സംഭവിച്ചു. നിലവിലുള്ള കോവിഡ് പ്രോട്ടോകോൾ കൃത്യമായി പാലിച്ചുകൊണ്ട് കോവിഡ് ടെസ്റ്റിന് ആശുപത്രി അധികാരികൾ അയക്കുകയും ചെയ്തു. സാധാരണ ഒരു സിസ്റ്റർ മരിച്ചാൽ സംസ്കാരത്തിന് എന്തെല്ലാം ഒരുക്കങ്ങൾ നടത്തുമോ അതെല്ലാം നൽകി സിസ്റ്ററിനെ സംസ്കരിക്കാൻ വേണ്ട ശ്രമങ്ങളും ആരംഭിച്ചു. സംസ്കാരത്തിന് മുൻപ് മൃതശരീരം കേടാകാതിരിക്കാൻ വേണ്ടി മൃതശരീരം ഫ്രീസറിൽ സൂക്ഷിച്ചു. വ്യാഴാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെയാണ് കോവിഡ് പോസിറ്റീവ് എന്ന റിസൾട്ട് അവർക്ക് ലഭിച്ചത്.
അതോടെ ആശുപത്രിയിലെ അത്യാവശ്യ സർവീസ് ഒഴികെ ബാക്കി പ്രവർത്തനങ്ങൾ താൽക്കാലികമായി അവർ നിർത്തി. മാത്രമല്ല, സിസ്റ്റർ ക്ലയറുമായി ഇടപെട്ട എല്ലാ സിസ്റ്റേഴ്സും ഹൗസ് സുപ്പീരിയറും ക്വാറന്റൈനിലായി. അപ്പപ്പോൾ ആരോഗ്യവകുപ്പിൽ നിന്ന് ലഭിച്ച കൃത്യമായ നിർദ്ദേശങ്ങൾ അനുസരിച്ച് മാത്രമാണ് അവിടെ സിസ്റ്റേഴ്സ് പ്രവർത്തിച്ചത്. അറിയിക്കേണ്ട കാര്യങ്ങൾ അറിയിക്കേണ്ട ഇടങ്ങളിലെല്ലാം അവർ കൃത്യമായി അറിയിക്കുകയും ചെയ്തിരുന്നു. കോവിഡ് ആണെന്ന് അറിയുമ്പോൾ സമീപവാസികൾ ബഹളം വയ്ക്കാനുള്ള സാധ്യത പലരും സിസ്റ്റേഴ്സിനെ വിളിച്ച് മുന്നറിയിപ്പ് നൽകിയിരുന്നു. മൃതദേഹം ദഹിപ്പിക്കാൻ എറണാകുളത്തേക്ക് കൊണ്ടുപോകുന്നു എന്ന അറിയിപ്പാണ് പിന്നീട് സിസ്റ്റേഴ്സിന് ലഭിച്ചത്. ചുണങ്ങംവേലിയിൽ സിസ്റ്റർ ക്ലയറിന്റെ മൃതദേഹം അടക്കുന്നതിനായി കോവിഡ് പ്രോട്ടോകോൾ അനുസരിച്ച് ജെ സി ബി കൊണ്ട് കുഴിയെടുക്കുന്ന ജോലി അപ്പോൾ നിർത്തിവെക്കുകയും ചെയ്തു. അതിനെ തുടർന്ന് ആശുപത്രിയിൽ നിന്ന് മൃതദേഹം സിസ്റ്റേഴ്സിന്റെ അകമ്പടിയോടെ തന്നെ ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശപ്രകാരം എറണാകുളത്തേക്ക് കൊണ്ടുപോകുന്ന യാത്ര ആരംഭിച്ചു. യാത്രാമധ്യേ വെച്ച് വീണ്ടും ആരോഗ്യവകുപ്പിന്റെ അറിയിപ്പ് ലഭിക്കുന്നു. മൃതദേഹം ചുണങ്ങംവേലിയിൽ തന്നെ സംസ്കരിക്കണം. ഞൊടിയിൽ സംഭവിച്ച മാറ്റങ്ങളുടെയും അവ്യക്തതയുടെയും മധ്യേ ജോലി നിർത്തിച്ച് പറഞ്ഞുവിട്ട ജെ സി ബിയുടെ ജോലിക്കാരെ വീണ്ടും സിസ്റ്റേഴ്സ് തിരിച്ചു വിളിച്ചു. മാത്രമല്ല, വളരെ പെട്ടെന്ന് കോവിഡ് പ്രോട്ടോകോൾ അനുസരിച്ച് കുഴിയെടുക്കുകയും ചെയ്തു. പിന്നീട് ആരോഗ്യവകുപ്പ് തന്നെ നിർദ്ദേശിച്ച നമ്പറിലേക്ക് വിളിച്ചപ്പോൾ ലഭിച്ച നിർദ്ദേശമനുസരിച്ച് ആറ് പേർ മാത്രം മൃതസംസ്കാര ശുശ്രൂഷയിൽ പങ്കെടുത്തു. മാത്രമല്ല, അവർ നൽകിയ നിർദ്ദേശമനുസരിച്ച് കൃത്യമായ അകലം പാലിച്ച് സെമിത്തേരിയിൽ നിൽക്കാൻ ആ സന്യാസിനികൾ നിർബന്ധിതരായി.
ചരിത്രത്തിലെ തന്നെ ഏറ്റവുമധികം മാധ്യമ വിചാരണ നേരിടുന്ന അമേരിക്കൻ പ്രസിഡന്റാണ് ഡൊണാൾഡ് ട്രംപ്. എന്നാൽ ട്രംപുമായി ബന്ധപ്പെട്ട് പുറത്തുവരുന്ന പകുതിയിലധികം വാർത്തകളും വാസ്തവ വിരുദ്ധമാണെന്നുള്ളതാണ് സത്യം. തെരഞ്ഞെടുപ്പ് ജയിച്ച് അധികാരത്തിൽ വന്ന ലോക നേതാവാണ് ഡൊണാൾഡ് ട്രംപ്. അദ്ദേഹത്തിന് കോവിഡ് സ്ഥിരീകരിച്ച പോയ വാരത്തിൽ മരണമാശംസിച്ചുകൊണ്ട് പോലും രംഗത്തെത്തിയവരുടെ ഉദ്ദേശശുദ്ധിയെ ചോദ്യം ചെയ്ത് ഞങ്ങൾ പുറത്തുവിട്ട വീഡിയോ നവമാധ്യമങ്ങളിൽ പുതിയ ചർച്ചകൾക്ക് തന്നെ തുടക്കം കുറിച്ചു.
ട്രംപ് അമേരിക്കയെ ക്രൈസ്തവ മൂല്യങ്ങളിലേക്ക് തിരിച്ചു കൊണ്ടുപോകുന്നു എന്നതാണ് ഇടതുപക്ഷ ചായ്വുള്ള മാധ്യമങ്ങൾ ട്രംപിനെതിരെ തിരിയാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം. അമേരിക്കയിലെ പ്രമുഖ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ നിന്ന് ലഭിക്കുന്ന വാർത്തകൾ കേരളത്തിലെ മാധ്യമങ്ങൾ അതേപടി റിപ്പോർട്ട് ചെയ്യുമ്പോൾ അവ അതിനാൽ തന്നെ തികച്ചും പക്ഷപാതപരവും പലപ്പോഴും തെറ്റായതുമായ വാർത്തകളായി കേരളത്തിലെ ജനങ്ങളിലെത്തുന്നു എന്നതാണ് സത്യം. ഇസ്രായേൽ ഗൾഫ് രാജ്യങ്ങളുമായി ഒപ്പിട്ട ആ മഹത്തായ സമാധാന കരാറിനെ പറ്റി വിശദമായ ഒരു റിപ്പോർട്ട് തയ്യാറാക്കാൻ പോലും കേരളത്തിലെ പല മുഖ്യധാര മാധ്യമങ്ങളും തയ്യാറായില്ല എന്നത് തന്നെ ഇതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണം. അതുപോലെ തന്നെ ഭീകരവാദത്തിനെതിരെയും മനുഷ്യക്കടത്ത്, ഭ്രൂണഹത്യ പോലുള്ള സാമൂഹ്യ തിന്മകൾക്കെതിരെയും ഡൊണാൾഡ് ട്രംപ് എടുക്കുന്ന നടപടികൾ കേരളത്തിലെ പല മാധ്യമങ്ങളും വാർത്തയാക്കാറില്ല.
അതേസമയം അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന് കോവിഡ് ബാധിച്ച വാർത്ത പല മലയാള മാധ്യമങ്ങളിലും കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായി ആഘോഷിക്കുകയാണ്. അതിനോടനുബന്ധിച്ച് നാം കാണേണ്ട മറ്റൊരു കാര്യം, ട്രംപ് കോവിഡ് ബാധിതനാണ് എന്ന വാർത്ത ഇടത് ലിബറൽ വാദികളും തീവ്രവാദ സംഘടനകളും അമേരിക്കയിലും ലോകമെങ്ങും ആഘോഷമാക്കുന്നു എന്നതാണ്. അവരിൽ പലരും സോഷ്യൽ മീഡിയ വഴിയും അദ്ദേഹത്തിന് മരണം ആശംസിക്കുക പോലും ചെയ്തു. മറ്റ് രാജ്യങ്ങളിൽ നിന്ന്, പ്രത്യേകിച്ച് ദരിദ്ര രാജ്യങ്ങളിൽ നിന്ന് അമേരിക്കയിലേക്ക് കുടിയേറ്റക്കാരായി എത്തപ്പെട്ട് അമേരിക്കയിലെ എല്ലാ ജീവിത സൗകര്യങ്ങളും ആസ്വദിച്ച് അവിടെ ജീവിച്ച് അവിടുത്തെ പ്രസിഡന്റിന് മരണം ആശംസിക്കുക എത്ര വലിയ നന്ദികേടാണിത്.
തൊണ്ണൂറുകളിലെ മലയാള സിനിമകളെ നിരീക്ഷിക്കുമ്പോൾ ഗ്രാമീണ നന്മയുടെ കാവലാളായി ഒരു വൈദികനോ കന്യാസ്ത്രീയോ സിനിമകളിലെ പതിവ് കാഴ്ചയായിരുന്നു. എന്നാൽ കഴിഞ്ഞ ഒരു ദശാബ്ദത്തിനിടയിൽ അതിന് വിപരീതമായ ചിലത് വെള്ളിത്തിരയിൽ സംഭവിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും ക്രൈസ്തവ സന്യസ്തരെ ബോധപൂർവമായി താറടിക്കാനുള്ള ശ്രമം ഒളിഞ്ഞും തെളിഞ്ഞും പുറത്തുവരുന്നു. ഇത്തരം സിനിമകൾക്ക് ആരാണ് പണം മുടക്കുന്നത് എന്നറിയുമ്പോഴാണ് കാര്യങ്ങൾ കൂടുതൽ ദുരൂഹമാകുന്നത്. ക്രൈസ്തവ വിരുദ്ധ സിനിമകളുടെ പിന്നിലെ നീചശക്തികളെക്കുറിച്ചും ആദ്യം പറഞ്ഞത് ഞങ്ങളാണ്. ചാരിതാർത്ഥ്യത്തോടെ ആ റിപ്പോർട്ടിലേക്ക്.
സ്നേഹവും കരുതലും നൽകുന്ന വൈദികരും കാരുണ്യപ്രവൃത്തികൾ ത്യാഗത്തോടെ നിർവഹിക്കുന്ന സന്യസ്തരും നല്ലൊരു ഭാഗം മലയാള ചിത്രങ്ങളിലെ പ്രധാന കഥാപാത്രങ്ങളായിരുന്നു. എന്നാൽ ഈ അവസ്ഥകൾക്ക് മാറ്റം വന്നത് ഈ പതിറ്റാണ്ടോടുകൂടിയാണ്. പല സിനിമകളിലെയും വൈദിക കഥാപാത്രങ്ങളെയും സന്യസ്ത കഥാപാത്രങ്ങളെയും കോമാളികളും ധാർമ്മിക നിലവാരം ഇല്ലാത്തവരുമായി ചിത്രീകരിക്കാൻ തുടങ്ങി. മുൻകാലങ്ങളെ അപേക്ഷിച്ച് വീണുപോകുന്ന വൈദികരുടെയും സന്യസ്തരുടെയും എണ്ണത്തിൽ വർധനവ് വന്നിട്ടുണ്ട് എന്നത് ഒരു സത്യമാണ്. പക്ഷേ ഇത്തരം ചിത്രങ്ങളിൽ ചിത്രീകരിക്കുന്നതോ ഭൂരിഭാഗം വൈദികരും സന്യസ്തരും വഴിപിഴച്ചവരും ധാർമ്മികത കാത്തുസൂക്ഷിക്കാത്തവരുമാണ് എന്ന വിധത്തിലും. ഇതിൻ്റെ കാരണങ്ങളും ഉറവിടവും അന്വേഷിച്ചു പോകുന്നവർ ചെന്നെത്തി നിൽക്കുക ചില തീവ്ര സ്വഭാവമുള്ള മതസംഘടനകളിലാണ്. മലയാള സിനിമാ മേഖലയിലെ ചില പ്രത്യേകതരം ചിത്രങ്ങളിൽ അവർ പണം നിക്ഷേപിക്കാനും അതിനെ നിയന്ത്രിക്കാനും തുടങ്ങിയിട്ട് ഏതാനും വർഷങ്ങളായി.
ആയിരം വർഷം പാരമ്പര്യമുള്ള തുർക്കിയിലെ ക്രൈസ്തവ സഭയ്ക്ക് സംഭവിച്ചത് എന്താണ്? ഭൂരിപക്ഷമുള്ള ഒരിടത്തു നിന്നും അവർ ന്യൂനപക്ഷമായത് എങ്ങനെയാണ്? ഹാഗിയ സോഫിയ നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട് ചിലത്. ഏറെ വൈകാരികമായിരുന്നു ഞങ്ങളുടെ ഈ റിപ്പോർട്ട്. കേരളത്തിലെ സഭ എക്കാലവും കരുത്തോടെ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ക്രൈസ്തവരുടെ ആത്മാർത്ഥമായ അഭ്യർത്ഥന ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാനാകും.
ഏഷ്യയിലും യൂറോപ്പിലുമായി പരന്നുകിടക്കുന്ന തുർക്കി ആയിരം വർഷങ്ങളോളം ക്രിസ്തുമതത്തിൻ്റെ പിള്ളത്തൊട്ടിൽ പോലെയായിരുന്നു ചരിത്രത്തിൽ. വിജാതീയരുടെ അപ്പസ്തോലനായ പൗലോസിൻ്റെ സ്വന്തം താർസൂസ് സ്ഥിതി ചെയ്യുന്ന നാട്. ബൈബിളിലെ വെളിപാടിൻ്റെ പുസ്തകത്തിൽ പറയപ്പെടുന്ന ഏഴു സഭകൾ നിലനിന്നിരുന്ന ക്രിസ്തീയതയുടെ നാനാത്വത്തിൻ്റെ ഈറ്റില്ലം. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പള്ളികളിലൊന്നായ ഹാഗിയ സോഫിയയുടെ കോൺസ്റ്റാന്റിനോപ്പിൾ സ്ഥിതി ചെയ്യുന്ന ദേശം. പരിശുദ്ധ അമ്മയെ യോഹന്നാൻ ശ്ലീഹ കൊണ്ടുപോയി കാണിച്ച നാട് എന്ന പാരമ്പര്യം പേറുന്ന ഭൂപ്രദേശം. അങ്ങനെ അങ്ങനെ പ്രൗഢഗംഭീരമായ ഗതകാലമുള്ള തുർക്കിയെ കേരളത്തിൻ്റെ സഹോദരി എന്ന് വേണമെങ്കിൽ കരുതാം. കാരണം കേരളവും പാരമ്പര്യം കൊണ്ട് ഈ വിശേഷണങ്ങളിൽ പലതിനോടും കിടപിടിക്കുന്നുണ്ട്. തുർക്കിയുടെ വർത്തമാനകാലം ഖിലാഫത്ത് സംസ്കാരത്തിൻ്റെ തേരോട്ടത്തിൽ ചോരപ്പുഴകളാൽ നട്ടുവളർത്തിയ നാഗരികതയുടെ ഉണർത്തുപാട്ടാണ്. തൊണ്ണൂറ്റൊമ്പത് ശതമാനത്തിന് മുകളിലേക്ക് മുസ്ലിം ജനത വളർന്നപ്പോൾ ക്രിസ്തീയത ഒരു ശതമാനത്തിലേക്ക് ഒതുക്കപ്പെടാൻ അത് നിമിത്തമായി. ഇന്ന് യൂറോപ്പിലെ പള്ളികളിൽ വമ്പനായ ഹാഗിയ സോഫിയ ഗ്രാൻഡ് മോസ്കായി മാറ്റപ്പെട്ടു. അതിന് ചുക്കാൻ പിടിച്ച എർദോഗൻ ചരിത്രത്തിലെ പുണ്യപുരുഷനും. കേരളം ഇതേ ട്രാക്കിലാണ് ഓട്ടം നടത്തുന്നത്. ഓരോ വർഷവും രണ്ടും മൂന്നും ശതമാനം കുറഞ്ഞു കുറഞ്ഞ് പത്ത് ശതമാനം താഴേക്ക് കൂപ്പുകുത്തുന്ന ഒരു ജനതയായി ക്രൈസ്തവർ മാറിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനാറിലെ കണക്കനുസരിച്ച് വടക്കേ കേരളത്തിൽ നാൽപ്പത്തിമൂന്ന് പോയിന്റ് അഞ്ച് ശതമാനം ഇസ്ലാം വിശ്വാസികളും ക്രൈസ്തവർ അഞ്ച് പോയിന്റ് എട്ട് ശതമാനവും മാത്രമാണ്. ക്രിസ്തീയമായ തുർക്കിക്ക് എന്ത് സംഭവിച്ചു? ഒരു ഞെട്ടലോടെ കേരള സഭയും സഭാ നേതാക്കന്മാരും പഠിക്കണം.
സൈബറിടങ്ങളിൽ സ്ത്രീകൾ ആക്രമിക്കപ്പെടുന്നത് വലിയ വാർത്തയാകുന്ന കാലമാണിത്. ഓരോ ദിവസവും ഹാഷ്ടാഗുകളിൽ സ്ത്രീ സ്വാതന്ത്ര്യത്തിനായി പുതിയ ക്യാമ്പയിനുകൾ നിറയുന്ന സമയം. എന്നിട്ടും എന്തിനാണ് നമ്മുടെ കന്യാസ്ത്രീ അമ്മമാർ മാധ്യമങ്ങളിൽ യാതൊരു അടിസ്ഥാനവുമില്ലാത്ത കാര്യങ്ങൾക്ക് വിചാരണ ചെയ്യപ്പെടുന്നത്? സെലക്റ്റീവായി മാത്രം വിഷയങ്ങളോട് പ്രതികരിക്കുന്ന സൈബർ പോരാളികളോടാണ് ചോദ്യം. ഏകദേശം രണ്ട് വർഷത്തിലേറെയായി ക്രൈസ്തവ സന്യാസിനികൾ കേരളത്തിൽ മുമ്പെങ്ങുമില്ലാത്ത വിധത്തിൽ ഒരുപാട് അവഹേളനങ്ങൾ നേരിടുന്നു. വളരെ മോശമായ പദപ്രയോഗങ്ങൾ നേരിട്ടും വീഡിയോയിലൂടെയും സമൂഹ മാധ്യമങ്ങളിലൂടെയും വാരി വിതറി. സന്യസ്തരെ അങ്ങേയറ്റം പരിഹസിച്ചപ്പോൾ ചാനലുകളും നിയമവും സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകരും അവരെ സഹായിക്കാനോ കൂടെ നിൽക്കാനോ ഒരു ആശ്വാസവാക്ക് പറയുവാനോ പോലും മുന്നോട്ട് വന്നില്ല. ആത്മാഭിമാനമുള്ള സ്ത്രീകൾ തന്നെയാണ് അവരും എന്ന് ഓർമ്മിപ്പിക്കട്ടെ. അവർ കൊടിയ അവഹേളനങ്ങളും പരിഹാസവും നേരിട്ടത് മറ്റൊന്നിനുമല്ല, ഒരു ലക്ഷത്തിലേറെ വരുന്ന ഇന്ത്യയിലെ ക്രൈസ്തവ സന്യാസിനികൾക്കിടയിൽ വിരലിലെണ്ണാവുന്ന ചിലർക്കെതിരെ ആരോപിക്കപ്പെട്ട കുറ്റങ്ങളുടെ പേരിലായിരുന്നു അത്.
സന്യസ്തരിൽ എല്ലാവരും പൂർണ്ണരാണെന്ന് വാദിക്കാൻ കഴിയില്ലെങ്കിലും കേരളത്തിലും ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിലും ലക്ഷക്കണക്കിന് വരുന്ന പാവപ്പെട്ട മനുഷ്യജന്മങ്ങളുടെ നന്മയ്ക്കു വേണ്ടി അഹോരാത്രം കഷ്ടപ്പെടുന്നവരാണ് അവരിൽ ബഹുഭൂരിപക്ഷവും. നിശബ്ദ സേവനം നടത്തുന്ന ഈ സന്യസ്തരുടെ മാനത്തിനെ സമൂഹ മാധ്യമങ്ങളിൽ കൂടി വില പറഞ്ഞപ്പോഴും അവരിലാരും അത്തരത്തിൽ ഒരാളുടെയും മുഖത്തടിക്കാനോ ദേഹത്ത് കരിയോയിലൊഴിക്കാനോ ഇറങ്ങിത്തിരിച്ചില്ല. പകരം ഇവർ ചെയ്യുന്നത് എന്തെന്ന് ഇവർ അറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ എന്ന് രാത്രിയുടെ യാമങ്ങളിൽ സക്രാരിയുടെ മുൻപിലിരുന്ന് കണ്ണീരൊഴുക്കി പ്രാർത്ഥിക്കുവാൻ മാത്രമാണ് അനേകായിരം സന്യസ്തർ ശ്രമിച്ചത്. പ്രാർത്ഥനയാണ് ഏറ്റവും വലിയ ആയുധമെന്നും അതാണ് തങ്ങളുടെ ബലമെന്നും അവർക്ക് ബോധ്യമുണ്ടായിരുന്നതുകൊണ്ടാണ് അത്. വാർത്തകൾ വളച്ചൊടിക്കപ്പെടുമ്പോഴും ദുർവ്യാഖ്യാനം ചെയ്യപ്പെടുമ്പോഴും നേരുതിരഞ്ഞ് ഞങ്ങൾ ഇവിടെ തന്നെയുണ്ടാകും. പിന്തുണകൾക്കും വിമർശനങ്ങൾക്കും നന്ദി പറഞ്ഞ് വിട.